കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ പദ്ധതിയായിട്ടുള്ള പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയുടെ ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെന്റ് അതായത് വീണ്ടും രണ്ടായിരം രൂപയുടെ വിതരണം നടക്കാൻ പോവുകയാണ് ഇതിനെ സംബന്ധിച്ച് എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് സംസ്ഥാനത്ത് ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന കർഷക കുടുംബങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സഹായമാണ് പി കിസാൻ സമ്മാൻ നിധി ഇപ്പോൾ ഉറപ്പായിട്ടും ഇരുപത് ലക്ഷത്തിനടുത്ത് കർഷകർക്ക് ഈ ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്നതാണ് കിസാൻ സമ്മാൻ നിധിയിൽ ഇലക്ട്രോണിക് എ ലാൻഡ് സീഡിങ് ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ് ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യായവർക്കൊക്കെയാണ് ാമത്തെ ഇൻസ്റ്റാൾമെന്റ് വരെ ലഭിച്ചിട്ടുള്ളത് ഇനി അതോടൊപ്പം തന്നെ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ആനുകൂല്യം സംബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ രേഖകൾ സമർപ്പിക്കേണ്ടതായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം നമ്മുടെ ഭാഗത്തുനിന്ന് പൂർത്തീകരിക്കാനുള്ളതായിട്ടോ സംശയം തോന്നുന്നുണ്ടെങ്കിൽ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററിലോ അല്ലെങ്കിൽ നമ്മുടെ സ്മാർട്ട് ഫോൺ വഴിയോ പി എം കിസാൻ സമ്മാനിടെ വെബ്സൈറ്റിൽ ഇലക്ട്രോണിക് എ വൈ സിയുടെ സ്റ്റാറ്റസ് പരിശോധിക്കുക ആധാർ നമ്പർ മാത്രം മതിയാകും സ്റ്റാറ്റസ് പരിശോധിക്കുക ഇ കെ വൈ സി ഡൺ എന്നാണ് കാണുന്നത് എങ്കിൽ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല നമുക്ക് ഈ രണ്ടായിരം രൂപ കൂടി എത്തിച്ചേരും വിതരണത്തിന് മുന്നോടിയായിട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായിട്ടുണ്ട് എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായം കൈമാറുന്നത് പ്രധാന സ്റ്റെപ്പിൽ ഇപ്പോൾ എത്തി നിൽക്കുകയാണ് ഇനി വിതരണത്തിന്റെ തീയതി അതായത് ഔദ്യോഗികമായിട്ട് കേന്ദ്ര സർക്കാർ പ്രധാനമന്ത്രിയാണ് ഇതിന്റെ സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ വിതരണം ചെയ്യുന്നത് അപ്പോൾ ആ ഒരു നിമിഷത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് ഇനിയുള്ളത് ഈ ആദ്യ ആഴ്ചകളിൽ തന്നെ പി കിസാൻ സമ്മാൻ നിധിയുടെ തീയതി പ്രഖ്യാപിക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത് പക്ഷേ അതിനു മുൻപ് നമ്മളുടെ ഭാഗത്തു ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട് അതായത് കർഷക ഐ ഡി എടുക്കേണ്ടതായിട്ടുള്ള പ്രധാന കാര്യം അതായത് കർഷക ഐ ഡി ജനറേറ്റ് ചെയ്യണം അഗ്രി സ്റ്റാക്ക് കർഷക രജിസ്റ്ററിയിൽ രജിസ്റ്റർ ചെയ്യേണ്ട പ്രധാന നടപടിക്രമങ്ങളാണ് കർഷകരായിട്ടുള്ളവർ പൂർത്തീകരിക്കേണ്ടത് കിസാൻ സമ്മാന ധനസഹായം ലഭിക്കാത്തവരാണെങ്കിലും സ്വന്തമായിട്ട് കൃഷിഭൂമിയുള്ളവർ ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക കാരണം കേന്ദ്ര സർക്കാരിന്റെ കാർഷിക അനുബന്ധ മേഖലയ്ക്ക് ലഭിക്കുന്ന വിവിധ ആനുകൂല്യങ്ങളെല്ലാം ഇനി ഈ ഐ ഉള്ള കർഷകരിലേക്ക് പരിമിതപ്പെടുത്തും അതുമാത്രമല്ല സംസ്ഥാനത്തെ കതിർ ആപ്പും പിന്നീട് ഈ കർഷക ഐ ഡിയും ഒക്കെ ആയിട്ട് പരസ്പരം കണക്റ്റാകും അങ്ങനെ വരുമ്പോൾ സംസ്ഥാനത്തെ കർഷകർക്ക് ഈ കർഷക ഐ ഡി വഴി വിവിധ ആനുകൂല്യങ്ങൾ പിന്നീട് ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാകും എല്ലാം ഒരൊറ്റ ഡേറ്റാബേസിലേക്ക് മാറുന്ന പുതിയ ക്രമീകരണങ്ങൾക്കാണ് ഇവിടെ തുടക്കം കുറിക്കുന്നത് അതുകൊണ്ട് തന്നെ ഇത് ചെയ്യേണ്ടത് നിർബന്ധമാണ് എന്ന് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഇപ്പോൾ തന്നെ അറിയിച്ചിട്ടുണ്ട് നമ്മുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ അതോടൊപ്പം തന്നെ കോമൺ സർവീസ് സെന്ററുകൾ ജനസേവാ കേന്ദ്രങ്ങൾ ഇവിടെയെല്ലാം ഈ ഒരു കർഷക രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് ഇങ്ങനെ രജിസ്റ്റർ ചെയ്ത് പിന്നീട് നമുക്ക് ഒരു ഐ ഡി ജനറേറ്റ് ആവുകയാണ് അതിനുശേഷം പിന്നീട് നമുക്കൊരു ഐ ഡി കാർഡിന്റെ വിതരണം ഉണ്ടാകും അതൊന്നും ഇപ്പോൾ തീരുമാനമായിട്ടില്ല പക്ഷേ അങ്ങനെ ഒരു കാർഡ് നൽകുമെന്നൊക്കെയാണ് ഇപ്പോൾ ലഭിക്കുന്ന അറിയിപ്പ് അപ്പോൾ ഇതിനെ സംബന്ധിച്ച് നമ്മൾ കാർഡിനെ സംബന്ധിച്ച് ഇപ്പോൾ നമ്മൾ അന്വേഷിക്കേണ്ട ആവശ്യമില്ല പിന്നീട് ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കർഷകർക്കും ഒരു കാർഡ് വിതരണം ചെയ്യുമെന്നൊക്കെയാണ് അറിയിച്ചിട്ടുള്ളത് ഇനി ഇതിനു വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ കരവടച്ച രസീതിന്റെ പകർപ്പ് ആധാർ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ കൂടി കൊണ്ടുപോകുക ഒ അധിഷ്ഠിത വെരിഫിക്കേഷൻ ഒക്കെ ഈ പ്രോസസ്സിന്റെ ഭാഗമായിട്ടുണ്ടാകും അതെല്ലാം തന്നെ വിജയകരമായിട്ട് കൊടുത്തു കഴിയുമ്പോഴാണ് നമുക്ക് കർഷക ഐ അല്ലെങ്കിൽ കർഷക രജിസ്ട്രി കൃത്യമായിട്ട് പൂർത്തിയാവുന്നത് അതിനുശേഷം പിന്നീട് കിസാൻ സമ്മാന നിധിയിലേക്കുള്ള ആനുകൂല്യത്തിനുൾപ്പെടെ ഇതൊരു പ്രധാന മാനദണ്ഡമായിട്ട് മാറുകയും ചെയ്യുകയാണ് അതായത് ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ഇൻസ്റ്റോൾമെൻ്റ് ഒക്കെ ആകുമ്പോഴേക്കും കർഷക രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്ത കർഷകർക്കായിരിക്കും കിസാൻ സമ്മാൻ നിധിയുടെ ധനസഹായം എത്തിച്ചേരുക അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കിസാൻ സമ്മാൻ നിധിയുടെ തീയതി മാത്രമേ ഇനി പ്രഖ്യാപിക്കാനുള്ളൂ തുക മുടങ്ങിയതല്ല ഈ പ്രൗശ്യ തുക വിതരണമുണ്ട് അതിൻ്റെ എല്ലാ ക്രമീകരണങ്ങളും സർക്കാർ പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും ഈ ധനസഹായം ഉണ്ടായിരിക്കും വളരെ വൈകാതെ ലഭിക്കുകയും ചെയ്യും അപ്പോൾ എല്ലാവരിലേക്കും ഈ അറിയിപ്പ് എത്തിക്കുക ഇതുപോലെ ഇൻഫർമേഷൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഫോളോ ചെയ്യുക